Hi dears, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത് Wake ആണ്. എന്താണ് Wake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വെർബുകൾ പഠിച്ചു അല്ലെ? അപ്പൊ അതിന്റെ എല്ലാ ഫോംസും പഠിച്ചു, അതുപോലെ തന്നെ അത് യൂസ് ചെയ്ത് സെന്റൻസുകളും നമ്മൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട് ഷോർട്സ് ആക്കിയിട്ട്. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Wake ആണ്. Wake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണരുക എന്നാണ്. അപ്പൊ അതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഓക്കെ, Wake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണരുക. ഇനി അതിന്റെ വേറൊരു ഫോം എന്ന് പറയുന്നത് നമ്മുടെ എസ് ആഡ് ചെയ്തിട്ട് തന്നെയാണ് അതിന്റെ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ യൂസ് ചെയ്യുന്നത് വേക്സ് ആണ്. ഉണരുക അല്ലെങ്കിൽ ഉണരാറുണ്ട്, പതിവ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓക്സിലറിയുടെ കൂടെയൊക്കെയാണ് വി വൺ യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഇതിന്റെ കൂടെ അപ്പ് യൂസ് ചെയ്യാറില്ലേ? ഒരു ഡൗട്ട് നിങ്ങൾക്ക് വരും. അപ്പ് യൂസ് ചെയ്യാം, അപ്പ് യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടി, എപ്പോ എന്നൊക്കെ നമുക്ക് അവസാനം പറയാട്ടോ. ഇനി പറയുന്നത് അതിന്റെ വി ടു ആണ്, വോക്ക്. വോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉണർന്നു എന്നാണ്. ഓക്കെ, വോക്ക് ഉണർന്നു. നെക്സ്റ്റ് പറയുന്നത് നമ്മൾ വി ത്രീ ആണ് പറയാൻ പോകുന്നത്. വി ത്രീ നമ്മൾ എവിടെയാ യൂസ് ചെയ്യാറ്? ഹാവാസിന്റെ കൂടെയാണ് അല്ലെ? അപ്പം have woken, woken എന്നാണ് കേട്ടോ, വോക്ക്ഡ് എന്നല്ല, വോക്കൺ എന്നാണ്. Woken, have woken, has woken, ഉണർന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ I N G form പറയുകയാണെങ്കിൽ is waking. അവിടെ വോക്കിംഗ് അല്ല വേണ്ടത്, വേക്കിംഗ് ആണ്. അപ്പം Wake എന്നുള്ളതിന്റെ കൂടെയാണ് നമ്മൾ I N G form use ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വെർബാണിത്, എന്നാൽ പഠിച്ചാൽ സിമ്പിൾ ആണ് താനും. ഇത് നിർബന്ധമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുമാണ്. കാരണം നമ്മൾ ഡെയിലി ലൈഫിൽ ഉണരുക, ഉണർത്തുക, ഉണർത്തി എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വെർബാണ്. വെർബുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Is waking, are waking, am waking. Okay, ഇതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളതാണ് നമ്മുടെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാസ് വേക്കിംഗ്, വേർ വേക്കിംഗ് അല്ലേ? പാസ്റ്റില് ആയിരുന്നു. അപ്പോൾ is waking, are waking, am waking എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉണരുകയാണ് എന്നാണ്. ഓക്കെ, ഇനി ഉണരുകയായിരുന്നു എന്ന് പറയുമ്പോഴാണ് വാസ് വേക്കിംഗ്, അതുപോലെ തന്നെ were waking. Was singular, were plural. Okay, ഇതറിയാത്തവർ മുമ്പത്തെ വീഡിയോ കാണട്ടെ. വാസും വേറും ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മൾ വെർബിന്റെ ഫോം എന്ന് പറയുന്നത്. ഇനി Wakeup, woken up, woke up എന്നൊക്കെ പറയാറുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇതിന് പ്രത്യേകിച്ചൊരു അർത്ഥമൊന്നുമില്ല. ഇത് നമ്മുടെ ഒരു സെന്റൻസിന്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ Wake up എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ അപ്പ് എന്ന് പറയുന്നത് അതിന്റെ ഒരു പൂർണ്ണതക്ക് വേണ്ടിയിട്ടാണ്, അതിന് പ്രത്യേകിച്ചൊരു അർത്ഥമൊന്നുമില്ല. അതിപ്പം ഇപ്പം വോക്ക് മീ അല്ലെങ്കിൽ വേക്ക് മീ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ woke up, wake up, woken up, waking up എന്നൊക്കെ യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പ് യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. ഇത്രയും കാര്യം എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ വേക്കിന്റെ എല്ലാ ഫോംസുകളും. അപ്പൊ നമുക്ക് വേക്കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയാം. അപ്പൊ ഈ വേക്ക് അപ്പ് എന്ന് പറയുമ്പം ഇത് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമൊന്നുമല്ല. വേക്ക് വേക്സ് ഉണരുക, ഉണരാറുണ്ട്. വി ടുവിലേക്ക് വരുമ്പോൾ വോക്ക് ആണ്, അല്ലെങ്കിൽ വോക്കപ്പ് എന്ന് പറയും. ഇനി അതുപോലെ V three have woken up അല്ലെങ്കിൽ have woken, has woken or woken up, രണ്ട് രീതിയിലും പറയാം. ഇനി ഈസാറാമിന്റെ കൂട്ടത്തിലാണെങ്കിൽ is waking, are waking, am waking, ഉണരുകയാണ്. അതുപോലെ തന്നെ വാസ് വേർ യൂസ് ചെയ്യുകയാണെങ്കിലും വാസ് വേക്കിംഗ്, വേർ വേക്കിംഗ്, ഉണരുകയായിരുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇനി നമ്മൾ സെന്റൻസിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അപ്പൊക്കെ യൂസ് ചെയ്ത് വളരെ വിശദമായിട്ടുള്ള സെന്റൻസ് തന്നെ നമുക്ക് ഷോർട്സ് ആയിട്ട് ചെയ്യാട്ടോ. അപ്പൊ ഒരു വെർബ് പഠിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ ഷോർട്സ് ആക്കിയിട്ടാണ് സെന്റൻസ് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യനും തരാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വേക്കിന്റെ എല്ലാ ഫോമും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു സംതൃപ്തി നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.